അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ട തിരുവേഗപ്പുറ പാലം ബുധനാഴ്ച രാവിലെ 6 മണി മുതൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. പാലത്തിന്റെ തകർച്ച പരിഹരിച്ചാണ് വീണ്ടും ഗതാഗതത്തിന് തുറന്നുകൊടുക്കുന്നത്. ചൊവ്വാഴ്ച ടാറിംഗ് പ്രവൃത്തികളും പാലത്തിൽ പൂർത്തിയാക്കിയിരുന്നു.
പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ 31-നാണ് വിള്ളൽ രൂപപ്പെട്ടത്. ഇതേ തുടർന്നാണ് ജനുവരി 1-ന് രാത്രി മുതൽ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ള അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. ഫെബ്രുവരി 1 വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെങ്കിലും പ്രവൃത്തികൾ പൂർത്തിയായ സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ പാലം തുറന്നുകൊടുക്കാൻ തീരുമാനമായത്. 25 ലക്ഷം രൂപ ചിലവഴിച്ചുള്ള അറ്റകുറ്റപ്പണികളാണ് പാലത്തിൽ നടപ്പാക്കിയത്. ഗതാഗതം നിരോധിച്ചതോടെ കിലോമീറ്ററുകൾ താണ്ടിയാണ് വാഹനങ്ങൾ ഇരു പ്രദേശങ്ങളിലേക്കും എത്തിപ്പെട്ടിരുന്നത്.
തിരുവേഗപ്പുറ പാലം രണ്ട് ജില്ലേനെയും ബന്ധിപ്പിക്കുന്ന കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് 1-ാം തീയതി ഇത് അടച്ചിട്ടത്. ഏറ്റവും കൂടുതൽ ആളുകൾ, രണ്ട് ജില്ലേനെ ബന്ധിപ്പിക്കുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ വാഹനം മറ്റു യാത്രക്കാരൊക്കെ പോകുന്ന ഒരു പാലമാണ് തിരുവേഗപ്പുറ പാലം. ഇന്ന് അതിന്റെ ടാറിങ് അടക്കമുള്ള പണി പൂർത്തീകരിച്ചു. 25 ലക്ഷം രൂപയുടെ വർക്കാണ് ഇത് ഈ രണ്ടാം ഘട്ടത്തിൽ ഇത് കഴിഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ വർക്ക് കാണുമ്പോൾ വലിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല, കഴിഞ്ഞ വർക്കിന്റെ മാതിരിയല്ല. അപ്പോൾ ആക്സിനായിട്ട് സംസാരിച്ചിരുന്നു. ആക്സി ഇപ്പം ഈ റോഡുകളിൽ ബൈക്കും കാര്യങ്ങളൊക്കെ ആളുകൾ രാവിലെ നിർത്തിപ്പോയത് കൊണ്ട്, ആളുകൾക്കൊരു മുന്നറിയിപ്പ് കിട്ടാത്തത് കൊണ്ട് റോട്ടിലൊക്കെ ബൈക്കും കാര്യങ്ങളും നിർത്തിയിട്ടുണ്ടെന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ബൈക്കുകളും മറ്റുള്ള വാഹനങ്ങളൊക്കെ, പോകാൻ കഴിയുന്ന വാഹനങ്ങളൊക്കെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. മറ്റ് പാലം ഇനിയും അപ്പുറത്ത് പാലത്തിന് ശോചനീയാവസ്ഥയുണ്ട്. പുതിയൊരു പാലം വന്നാൽ മാത്രമേ നമുക്ക് ഈ പാലത്തിന്റെ വിഷയം പൂർണ്ണമായും അത് നല്ല രീതിയിൽ ജനങ്ങൾക്കൊരു ഉപകാരപ്പെടുള്ളൂ.
അമീൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ജനുവരി 1-ന് അടച്ചിട്ട പാലം ഫെബ്രുവരി 1-ന് തുറക്കുമെന്നാണ് എഞ്ചിനീയർമാരും മറ്റ് വിദഗ്ധരും പറഞ്ഞിരുന്നത്. ഏതായാലും ഒരുവിധം പണി കഴിഞ്ഞ് ഒന്ന് തുറക്കാന്നുള്ള എക്സി ഔദ്യോഗികമായിട്ട് അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിന് വന്നു നോക്കിയതാണ്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ മട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ അമ്മ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ഇതിന്റെ മുന്നേ 2-3 വർഷം മുന്നേ ഒരു വർക്ക് നടന്നിരുന്നു. അതിന്റെ പോലെയല്ല, ഇപ്രാവശ്യം ഒരു വളരെ കൃത്യമായിട്ട് തന്നെ പണി നടന്നിട്ടുണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, 65 കൊല്ലത്തോളം പഴക്കമുള്ള പാലത്തിന് ഇനി അത്ര ആയുസ് ഉണ്ടാവും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും ഒരു പുതിയ പാലം തന്നെയാണ് നമ്മളെ മുന്നിലെ പോം വഴി. ഇതിപ്പോ അത്ര അധിക കാലമൊന്നും ഇതുമ്മ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല നമ്മളെ സംബന്ധിച്ച്. കാരണം ഇതിന്റെ ഈ സ്പാനും അടുത്ത സ്പാനും ഒക്കെ ഇതേമാതിരി ആയിക്കൂടായൊന്നുമില്ല. അപ്പോൾ ഒരു പുതിയ പാലത്തിന്റെ പ്രപ്പോസലുമായി മുന്നോട്ട് പോകേണ്ടതാണ് എല്ലാവരും. അതിനുള്ളൊരു പ്രവർത്തനം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.